നമ്മളൊക്കെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ തമാശക്ക് പറ്റിച്ചെന്നിരിക്കും. ഇവിടെ ഈ പറ്റിക്കൽ എന്ന പരിപാടി ഒരു സ്ഥിരം ഏർപ്പാടാക്കി വെച്ചിരിക്കുന്ന ഒരു സുഹൃത്ത്, അയാളുടെ ഒരു ഹോബിയാണത്. ഇത് അയാളെന്ന് ശ്രദ്ധിക്കൂ.
എന്താടാ?
ഓ, എനിക്ക് വയ്യ.
എന്താ?
ഞാൻ ഒരാളെ പറ്റിച്ച്.
എങ്ങനാ
പറ്റിച്ചടാ.
കാര്യം പറ, നീ വെറുതെ ചിരിക്കട്ടെ.
അതെ, ഞാനേ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി. എന്നിട്ട് ടിക്കറ്റ് കൊടുത്ത് തൃശ്ശൂർ മുതൽ എറണാകുളം വരെയുള്ള. എന്നിട്ട് ഞാൻ അങ്കമാലി എത്തിയപ്പം കണ്ടക്ടർ കാണാതെ പതുക്കെ കൊണ്ട് ഇറങ്ങിപ്പോന്ന്. ഇപ്പൊ കണ്ടക്ടർ എന്നെ അന്വേഷിച്ച് നടക്കുകയായിരിക്കും.
ഇതാ പറ്റിക്കല്.
തന്റെ പേരാണോ ഗോപാലൻ? താനാണ് ഗോപാലൻ അല്ലേ?
അതെ, എന്റെ പേരാണ് ഗോപാലൻ.
കള്ള നാറി, കൊറേ നാളെ അന്വേഷിക്കണേ.
ഇവനെന്താണ് ഭ്രാന്ത് അടിയും കൊണ്ട് ചിരിക്കണത്? എന്താണ്?
ഞാൻ അയാളെ പറ്റിച്ച്.
എങ്ങനാ?
എന്റെ പേര് ഗോപാലൻ എന്നൊന്നുമല്ല, എന്റെ പേര് ജോസഫ് എന്നല്ലേ. പറ്റിച്ച് മണ്ട് ചാടി പോണ നോക്കണ്ടില്ലേ.
ഡോക്ടർമാർക്ക് വീട്ടിൽ കിടന്നാൽ സ്വൈര്യമായിട്ട് ഉറങ്ങാനാവില്ല. ഏതു സമയത്താണോ ഒരു രോഗി വന്ന് വിളിക്കുക. ഇപ്പൊ ബാറുടമകളുടെ സ്ഥിതിയും അതുതന്നെയാണ്. ഏത് രാത്രിക്കും ഈ മുഴുക്കുടിയന്മാരുടെ ഫോൺ കോൾ പ്രതീക്ഷിക്കാം. ഇതാ ഒരു ബാറുടമയുടെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ.
ഹലോ, തോമസ് ചേട്ടന്റെ വീടല്ലേ?
ഹലോ, അതെ.
എന്ത് പണിയാ കാണിച്ചത്?
എന്തായി?
നമ്മുടെ ചന്തക്കവലയിലെ ബാറ് നമ്മുടെ അല്ലേ?
നമ്മുടെ ബാറാ, പോയി വല്ല പണിയുണ്ട് നോക്കണോ.
ആ വെച്ച് കളഞ്ഞ.
ഹലോ.
ഹലോ, നേരത്തെ വിളിച്ച ആള് തന്നെയാണ്.
ഹലോ, എന്താ വേണ്ടത്?
നല്ല പണിയാണ് ഇന്നലെ കാണിച്ചത്.
എന്തായി?
ബാറ് നേരത്തെ അടച്ചു കളഞ്ഞല്ലേ?
നേരത്തെ ഒന്നുമല്ല, സാധാരണ അടക്കണ സമയത്ത് തന്നെയാണ് ബാറടച്ചത്.
എന്നാൽ സ്ഥിരം കസ്റ്റമറോടൊക്കെ ഇങ്ങനെ കാണിക്കാമോ?
ഇത്രയൊക്കെ മര്യാദ കാണിക്കാനേ പറ്റുള്ളൂ.
പിന്നെയും വെച്ച.
ഹലോ ആ
ഹലോ, രണ്ടു പ്രാവശ്യം നേരത്തെ വിളിച്ച ആള് തന്നെയാണ് മൂന്നാമതും വിളിക്കുന്നത്.
പറയടോ, എന്താ വേണ്ടത്?
അതെ, എന്റെ തോമസ് ഏട്ടാ, ഇന്ന് എന്റെ മോളുടെ കല്യാണമാണ് തോമസ് ഏട്ടാ.
ആ എടോ, തന്റെ മോളുടെ കല്യാണമെങ്കിൽ ഞാനെന്ത് വേണം?
അപ്പൊ എനിക്ക് പല്ലിയൊക്കെ മോറ് കഴുകൊന്നും വേണം, എന്റെ കയ്യും കാലും വിറക്കണ്.
പിന്നെ ഇത് കുടിച്ചിട്ട് വേണം തനിക്ക് പല്ല് വെക്കാനും മോറ് കഴുകാനും അല്ലേ?
അതല്ല, ചെക്കൻ കണ്ണമാലിക്കാരനാണ്, 8 മണിക്ക് കെട്ടിറങ്ങണം.
പിന്നെ അതിന് അത് ശരി, തനിക്ക് ഇപ്പൊ കുടിക്കാൻ വേണം, അതിന്റെ കെട്ട് 8 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങാൻ വേണം അല്ലേ?
കല്യാണത്തിന് വരുന്നവരോട് ഞാൻ എന്ത് പറയും?
കല്യാണത്തിന് വന്നവരോടെ വല്ല സ്വർണത്തിന്റെ കാര്യമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. സ്വർണ്ണക്കടയിലേക്ക് വിളിക്കണമെങ്കിൽ ഇത് ബാറിലേക്ക് വിളിക്കേണ്ട വല്ല കാര്യമുണ്ടാ?
അയ്യോ, എന്റെ കയ്യും കാലും വിറക്കണ തോമസ് ഏട്ടാ.
ആ ഇന്ന് താ കുടിക്കണ്ട.
പിന്നെയും വെച്ച
ഓ, ഇത് വലിയ ശല്യമായല്ലോ. ഹലോ, എന്തായിടോ
തോമസ് ഏട്ടോ, ഇന്ന് 1-ാം തീയതി ആയിട്ടെങ്കിലും ഒന്ന് നേരത്തെ തുറക്ക്.
നേരത്തെ തുറക്കാനാ? അയ്യോ, ഇന്ന് 1-ാം തീയതിയാണല്ലേ?
അതെ അതെ.
ഇന്ന് തുറക്കാൻ പാടില്ല എന്നാ സർക്കാർ പറഞ്ഞിരിക്കണത്.
അയ്യോ, അവരോടൊന്ന് പറ ഇന്ന് എന്റെ മോളുടെ കല്യാണമാണെന്ന്.
എന്താണ് സർക്കാരിനോട് പറയണോ?
ആ,
സർക്കാരിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് 1-ാം തീയതി ആയിട്ട് തുറക്കാൻ പറ്റില്ല.
അപ്പൊ എനിക്ക് പുറത്തിറങ്ങണ്ടേ?
എടോ, മണി 7 ആയില്ലേ? താൻ ഇന്ന് ഇപ്പൊ കാലത്തെ കുടിക്കാതെ ഇറങ്ങി എവിടെന്നെങ്കിലും.
അല്ല, ബാറ് തുറക്കാതെ ഞാനെങ്ങനെ പുറത്തിറങ്ങും?
ബാർ തുറക്കണേ എന്തിനാ തനിക്ക് പുറത്തിറങ്ങാനായിട്ട്? താൻ എവിടെന്നാ ഫോൺ ചെയ്യണത്?
ഞാൻ ബാറിന്ന്
ദൈവമേ, താനെങ്ങനെ അതിന്റെ അകത്ത് കയറി പറ്റി?
കേറി പറ്റിയതല്ല, ഞാൻ ഇന്നലെ രാത്രി ഇതിന്റെ അകത്തായി പോയി.
പിന്നെ ദൈവമേ.
പ്രിയമുള്ളവരെ, നമ്മുടെ പള്ളിയുടെ തിരുനാളാഘോഷത്തോടനുബന്ധിച്ച് ഇവിടെ ഇന്ന് ഒരുപാട് കലാപരിപാടികൾ നടക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമത്തിലെ ഒരുപാട് മഹാന്മാരും കവികളും ധീരന്മാരുമായ ജവാന്മാരും ഇവിടെ വരാനുണ്ട്. ഡോ, താൻ എങ്ങോട്ട് മേലോട്ട് നോക്കിക്കണേ?
ആ ചേട്ടനല്ലേ പറഞ്ഞൊരു മേൽനോട്ടം വേണം, മേൽനോട്ടം വേണം.
ഇറങ്ങി പോണം വേണ്ട. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ അതിഥികളെ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുമാരൻ മാഷ് വരാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കിട്ടുണ്ണി സാർ വരാൻ.
അനൗൺസ്മെന്റ് ഉണ്ട്, നമ്മുടെ കുമാരമാഷി വരുന്നുണ്ടെന്ന്.
എന്താ ഞാൻ പറഞ്ഞോളാം. നമ്മുടെ നാടിന്റെ അഭിമാനമായ ധീരനും കവിയുമായ കുമാരൻ മാഷ് ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
കുമാരമാഷ്കി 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 കുമാരമാഷ്കി.
ജയ് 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 ജയ്. നമ്മുടെ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഒരുമിച്ച് നടത്തുന്ന ഒരു പള്ളിയുടെ ആഘോഷമാണിത്. അതുകൊണ്ട് മൂന്ന് മതക്കാരെയും തൃപ്തിപ്പെടുത്താനായിട്ട് ഒരു മൂന്ന് ഭക്തിഗാനം പാടിയിട്ട് നമുക്കിത് ഉദ്ഘാടനം ചെയ്യാം.
എടാ, എനിക്ക് പാട്ടറിയില്ല, അതുപോലെ എനിക്ക് സമയവും ഇല്ല.
എന്റെ മാഷെ പാട്.
ഒരു കാര്യം ചെയ്യ്, നീ പറഞ്ഞതുകൊണ്ട് ഒറ്റ പാട്ട് കൊണ്ട് ഈ മൂന്ന് മതക്കാരെ ഞാൻ പാടും.
അങ്ങനെ ഒറ്റ പാട്ടുകൊണ്ട് അങ്ങനെ മൂന്ന് മതക്കാരെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു പാട്ട് ഇറങ്ങിയിട്ടില്ല.
ഞാൻ ഇറക്കി. പറഞ്ഞു മനസ്സിലായോ? എന്റെ സൗര്യല്ല മുരുക. ഭഗവാൻ ഭഗവ ഗീതയിൽ പാടി ലാഹിലാഹ ഇല്ലല്ലാ യേശുനാഥ കാക്കണേ.
എന്തായാലും പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇനിയും ഒരുപാട് കല എടാ ഞാൻ പറഞ്ഞോളാം.
ഒരു അനൗൺസ്മെന്റ് ഉണ്ട്, അനൗൺസ്മെന്റ്. ഞാൻ പറഞ്ഞോ, ഞാൻ പറഞ്ഞോ, ഞാൻ പറയാം.
എന്നാ പറ
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പള്ളിയുടെ തെക്ക് ഭാഗത്തുള്ള കപ്പത്തോട്ടത്തിൽ ആരോ കള്ളച്ചാരായം മാറ്റുന്നുണ്ട്. ദയവ് ചെയ്ത് ഭക്തജനങ്ങൾ ആരും അതിലേ പോകാൻ പാടുള്ളതല്ല.
സുധാകരാ, വാടാ, വാടാ, വാടാ,
മാഷെ.
ഇവിടെ താൻ എന്ത് പരിപാടി കാണിച്ച്? ആൾക്കാർ ഇത് എവിടെ വാറ്റുന്ന എവിടെ വാറ്റുന്ന അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് പരസ്യമായിട്ട് അങ്ങ് പറഞ്ഞല്ലേ. ഇറങ്ങി പോടോ. പ്രിയമുള്ളവരെ, ഇനി ഒരുപാട് പേര് വരാനുണ്ട്. നമ്മുടെ പള്ളിയുടെ വരവ് ചെലവ് കണക്കുകൾ പ്രഖ്യാപിക്കാനായി ക്ലീറ്റസ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിട്ടിനി മാഷ് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാരോട് വെള്ളമടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത്?
ഇവിടെ ആരുടെ വെച്ചിട്ടാണ് ഇവിടെ പരിപാടി നടത്തുന്നത്?
ഇവിടെ സംഘാടകരാരുമില്ല, അയാളെ പിടിച്ച് പുറത്താ.
അയ്യോ എന്റെ അമ്മ, എന്റെ പൊന്നോക്കളെ ഒന്നും ചെയ്യില്ലേ?
ഇവിടെ വെള്ളമടിച്ച് സ്റ്റേജിലോട്ട് കയറരുത്. ഇവിടെ താനിങ്ങനെ സ്റ്റേജിലോട്ട് കയറരുത്,
ആഹാ, വെറുതെ ചോദിക്കില്ലേ? എല്ലാരും വിട്ടോ, പരിപാടി ഞാൻ കൊള്ളാക്കും, എല്ലാരും വിട്ടോ. ആ അല്ലേ, ഇവിടെ ഇന്ന പരിപാടി ഞാൻ നശിപ്പിക്കും.
സ്റ്റേജിലോട്ട് കയറരുത്.
കണക്കൊക്കെ. ആ അല്ലേ, ചെയ്യില്ല.
ചേട്ടാ ക്ലീറ്റസ് താനായിരുന്നാ?
അയ്യോ, നിങ്ങളുടെ കാര്യം നോക്കിയേ.
അയാളെ പിടിച്ച് മാറ്റി. ഇതിന് ഷർട്ട് മാത്രമുള്ള ബോഡിയില്ലേ?
നീ സംസാരിക്ക്, നീ സംസാരിക്ക്.
ഇവിടെ ക്ലീറ്റസ് താൻ ഈ പള്ളിയുടെ ഖജാഞ്ചിയായിട്ട് താൻ
ആ ക്ലീറ്റസിന്റെ കാര്യമൊന്നും പറയണ്ട, നീ നിന്റെ കാര്യം പറഞ്ഞാൽ മതി. ക്ലീറ്റസിന്റെ കാര്യം നോക്കാൻ ക്ലീറ്റസിന് അറിയാ.
ഇവിടെ താനെന്ത് നോക്കി അയാളെ പിടിച്ച് മാറ്റ്.
ആയ്
ഇവിടെ ഹാൻസും പാൻപരാഗും പരസ്യമായിട്ട് ഉപയോഗിക്കില്ലേ ആൾക്കാർ, കുട്ടികളൊക്കെ ഇരിക്കുന്ന.
അഞ്ച് ഞാനല്ലേ നോക്കണം, നീ നോക്കേണ്ട കാര്യമില്ല. ആ ഏ എന്നോട്
എടോ ക്ലീറ്റസ്, ഇതന്നെ ക്രിക്കറ്റ് കളിക്കാണ് അയാള്. എന്റെ ക്ലീറ്റസ് താൻ എന്ത് നമ്മുടെ പരിപാടി, താൻ ഖജാഞ്ചിയായ കമ്മിറ്റിയുള്ള പരിപാടി ഇങ്ങനെ അലമ്പാക്കാൻ പാടുണ്ടോ?
ഇപ്പോഴാണ് എനിക്കൊരു ഇൻട്രസ്റ്റ് ആയത്.
എന്ത്
ഒരു കാര്യം പറഞ്ഞേക്കാം, കഴിഞ്ഞ വർഷത്തെ പള്ളിയുടെ കണക്ക് ഇവിടെ അവതരിപ്പിക്കാതെ ക്ലീറ്റസിന് ഇവിടുന്ന് വിടുന്ന പ്രശ്നം നിൽക്കല്ല.
ആ കഴിഞ്ഞ വർഷത്തെ പള്ളിയുടെ കണക്കൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയാ ഖജാഞ്ചി.
ആ, ഞാൻ പുറകിലുണ്ട്, ഞാൻ പുറകിലുണ്ട്. ആ,
താൻ എന്ത് നമ്മുടെ ഖജാഞ്ചിയെ താൻ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യം എന്തായിരിക്കും?
അപ്പൊ ഖജാഞ്ചി ക്ലീറ്റസ് വെച്ച് വെള്ളമടിച്ചപ്പോ എല്ലാവർക്കും ഭയങ്കര പരാതി.
ഇവിടെ എന്താ പ്രശ്നം എന്താ?
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ മഞ്ഞ മഴ പെയ്തു, ചുവപ്പ് മഴ പെയ്തു, നീലമഴ പെയ്തു, എന്തുകൊണ്ട് ഇവിടെ ഒരു ബ്രാൻഡി മഴ പെയ്തില്ല?
ഇവിടെ ക്ലീറ്റസ് താൻ എന്തൊക്കെയാ പറയുന്നത്? പള്ളിയുടെ പരിശുദ്ധമായ പരിപാടിയിലാണ് താൻ ഇങ്ങനെ കിടന്ന് പ്രശ്നം.
നീ പള്ളിയുടെ കാര്യമൊന്നും പറയണ്ട. എടാ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി എന്റെ സ്കൂട്ടർ പോയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ സ്കൂട്ടർ എവിടെയെങ്കിലും മറന്നു വെച്ചിട്ട് ഇവിടെ വന്നാണോ ചോദിക്കുന്നത്?
അങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ സംസാരിക്കില്ല.
ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, തന്റെ കല്യാണം കഴിഞ്ഞല്ലേ?
കല്യാണം കഴിഞ്ഞ ആടാ 4 പേര്.
കഴിഞ്ഞല്ലേ? എത്ര കുട്ടികളുണ്ട്? ആരൊക്കെ?
ഒരാൾ ഈശ്വരവാദി, ഒരാൾ നിരീശ്വരവാദി, ഒരാൾ അവസരവാദി, ഒരാൾ നിന്നെ പോലെ തീവ്രവാദി.
അപ്പൊ താനാ?
ഞാനാണല്ലോ ഇതിന്റെയൊക്കെ ഉത്തരവാദി.
എടോ താൻ ഇങ്ങനെ വെള്ളമടിച്ച് നശിക്കേണ്ട ആവശ്യം എന്താ?
എടാ എനിക്ക് സങ്കടമുണ്ടടാ. ഈ പള്ളിയുടെ ഖജാഞ്ചിയായ ഖജാഞ്ചി ക്ലീറ്റസ്, ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാല് ഈ ഖജാഞ്ചി ക്ലീറ്റസിന്റെ ഇളയ മകനുണ്ടല്ലോ, 24 മണിക്കൂറും കുടിച്ചു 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 കുടിച്ച് തുണിയില്ലാതെ വീടിന്റെ വാതിക്കെ കിടന്ന് പിച്ചുമ്പയും പറിച്ചില്ല, അറിയാം?
എന്ത് സങ്കടം? ആ, തന്റെ മോനല്ലേ 24 മണിക്കൂർ കുടിച്ച് കുടിച്ച് തുണിയില്ലാതെ നടക്കുന്ന മോനെ വിളിച്ചൊന്ന് ഉപദേശിക്കാൻ പാടില്ലേ?
പിന്നെ 3 മാസം പ്രായമുള്ള കൊച്ചിനെ ഞാനെന്ത് ഉപദേശിക്കാൻ?
അപ്പൊ കുടിക്കുമെന്ന് പറഞ്ഞത്
എടാ അത് ഈ കുടി.
പിന്നെ ഖജാഞ്ചി ക്ലീറ്റസിന് സമാധാനമുണ്ട്, മൂത്തവൻ വണ്ടി ഓടിക്കാനുള്ള.
ഇവിടെ മൂത്തമ്മ വണ്ടി ഓടിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ട് തനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ പാടില്ലേ?
എങ്ങനെ?
മൂത്തമ്മ വണ്ടി ഓടിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ചൂടെ?
എടാ ഉജാല കുപ്പിക്ക് തൊളയിട്ട് ഉരുട്ടിക്കൊണ്ടുവന്ന് എവിടുന്ന് വരുമാനം കിട്ടാനാണ്? പിന്നെ എന്നാ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തന്റെ കുടുംബ ജീവിതം ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉപേക്ഷിക്കാമോ?
ആര് ഭാര്യനെ?
ഭാര്യനെ ഉപേക്ഷിക്കാമോ?
അതോ നിങ്ങൾ തമ്മിൽ വലിയ പ്രേമമോഹമായിരുന്നില്ലേ? എന്നിട്ട് നിങ്ങൾ ഉപേക്ഷിക്കണ എന്തിനാ?
പരിചയം ഇങ്ങോട്ട് വന്ന് മോനിങ്ങോട്ട് വന്നടാ.
എന്ത്?
ഇവിടെ താൻ എന്തിനാ തന്റെ ഭാര്യ ഉപേക്ഷിക്കണേ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്കും.
നീ ഒരു പശുവിനെ വാങ്ങി, അതിന് കാടിവെള്ളം കൊടുത്തു, വൈക്കോല് കൊടുത്തു, പിണ്ണാക്ക് കൊടുത്തു, വളർത്തി വലുതാക്കി.
വാങ്ങിച്ചു, ആ
അപ്പുറത്തെ വീട്ടിലെ തങ്കപ്പനാണോ എന്ന് കറക്കണൊക്കെ നിനക്ക് സഹിക്കും?
ഇല്ല.
തന്റെ കുടുംബക്കാരൊന്നും ഇവിടെ പറയണ്ട, താൻ ഇവിടുന്ന് ഇറങ്ങി ഇനി ഒരുപാട് പേര് വരാനുണ്ട് ഇവിടെ.
അല്ല, ഒരുപാട് പേര് ആര് വന്നാലും ശരി ക്ലീറ്റസിനെ നീ മര്യാദ പഠിപ്പിക്കാൻ പറ്റും.
ഒരു കാര്യം പറഞ്ഞുതരാം, താൻ ഒരു കാര്യം ചെയ്യും. ഏതായാലും വന്ന സ്ഥിതിക്ക് ഈ വർഷത്തെ പള്ളിയുടെ വരവ് ചെലവ് കണക്കുകൾ പരസ്യമായിട്ട് ഇവിടെ പറയണം.
എടാ, പള്ളിയുടെ വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പൊതുയോഗത്തിൽ ഞാൻ വന്നേക്കണത്.
ആ
കൃത്യമായിട്ട് വരവ് ചെലവ് കണക്ക് ഞാൻ അവതരിപ്പിച്ചിരിക്കും.
എവിടെ കണക്കെവിടെ? താൻ ഒരു വർഷത്തെ കണക്കിന്റെ ലിസ്റ്റ് എടുത്തേ.
ഒരു വർഷത്തെ കണക്ക് പ്രിയമുള്ളവരെ, പള്ളിയുടെ കണക്ക് അവതരണമാണ് അടുത്തായിട്ട് നടക്കാൻ പോകുന്നത്.
ആ
കണക്ക് അവതരണത്തിന് മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ
ഈ ഖജാഞ്ചിയായ ഞാൻ വന്ന എൻ്റെ സ്കൂട്ടർ കാണാതെ പോയിട്ടുണ്ട്.
ഈടാ അതൊക്കെ പിന്നെ താനെ നോക്കിയാൽ താനെ കണക്ക് അവതരിപ്പിക്കേ.
പ്രിയമുള്ളവരെ, പള്ളിയുടെ കഴിഞ്ഞ വർഷത്തെ കണക്ക് അവതരിപ്പിക്കാൻ പോവുകയാണ്.
ഇതാ ഒരു വർഷത്തെ കണക്കാ.
ഇത്ര ഇല്ല, ഇത് കൂടുതലാ. ആദ്യത്തെ കണക്ക് തെങ്ങേപ്പാട്ട് 7500.
തെങ്ങേപ്പാട്ടാന്ന് വെച്ചാ?
എടാ, കഴിഞ്ഞ വർഷം പള്ളിപ്പെരുന്നാളിലെ തെങ്ങയിലെ 4 കോളാമ്പി വെച്ചിട്ട് ആ കോളാമ്പി ഇരുന്ന് പാട്ട് പാടിയാ, അതാണ് തെങ്ങേപ്പാട്ട് 7500.
ആ അതിന് 7500 രൂപയോ? എടോ ഇതിലും ബെസ്റ്റ് ആയിട്ട് എന്റെ മോള് പാടുമല്ലോ. ആ ആ
എന്നൊരു കാര്യം ചെയ്യ്, അടുത്ത പെരുന്നാളിൽ നിന്റെ മകളെ കൊണ്ട് തെങ്ങ കെട്ടി അവളിരുന്ന് പാടട്ടെ.
എടോ താൻ വലിയ ഡയലോഗ് അടിക്കണ്ട. നമ്മുടെ പള്ളിയുടെ സെമിത്തേരിക്ക് മതിൽ പണിയണമെന്നുണ്ട് 10,000 രൂപ പള്ളിയുടെ അക്കൗണ്ടിൽ നിന്ന് എടുത്താ. എന്നിട്ട് മതിൽ കെട്ടിയില്ലല്ലോ.
എങ്ങനെ ഇങ്ങനെ എങ്ങനെ?
പള്ളിയുടെ സെമിത്തേരിക്ക് മതിൽ എന്തേ കെട്ടാഞ്ഞ് പൈസ എടുത്തല്ലോ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സെമിത്തേരിയുടെ അകത്ത് കിടക്കണ ആർക്കെങ്കിലും പുറത്തേക്ക് പോകണം?
ആ
ഇല്ല.
വേണ്ട,
നീ പുറത്തേക്കണ ആർക്കെങ്കിലും അകത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടോ? പിന്നെ എന്തിനാടാ സെമിത്തേരിക്ക് മതില്? ആ കാശെടുത്ത് എൻ്റെ വീട്ടിൽ മതിലിട്ടി ആ 10,000 രൂപ ഞാൻ പള്ളിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
അടുത്ത കണക്ക് നോക്കി.
ആനക്ക് മത ഇളകി 10,000 രൂപ.
ആനയ്ക്ക് മതം ഇളകി എപ്പോ?
അതെപ്പോഴാ?
എടാ, കഴിഞ്ഞ വർഷം പള്ളിപ്പെരുന്നാൾ ആന വേണമെന്ന് പറഞ്ഞ ഖജാഞ്ചിയെ ക്ലീറ്റസ് ആനയെ കൊണ്ടുവന്ന, അതിന് മത ഇളകിയ.
ആ പറഞ്ഞു, ആ കൊണ്ടുവന്നു. ആനയ്ക്ക് മതമൊന്നും ഇളകിയിട്ടില്ല, ആന വെറുതെ ഇങ്ങനെ തലയൊന്ന് ഇളക്കിയല്ലേ ഉള്ളൂ.
ആന വെറുതെ തലേന്ന് ഇങ്ങനെ ഇളക്കിയപ്പോഴേ അവിടെ കൂടി ഇരുന്ന ആൾക്കാരെല്ലാം കൂടി എന്നും പറഞ്ഞ അതിന്റെ പുറകെ പോയാ.
ആ ആ
അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഞാനും എന്നും പറഞ്ഞ് പോയാ. അപ്പൊ എന്റെ മടി 10,000 രൂപ, ആ 10,000 രൂപ പോയി. ആ കാശ് ഞാൻ പള്ളി കമ്മിറ്റിന്ന് എടുത്ത്
ഒരു കാര്യം ചെയ്യ്, അടുത്ത കണക്ക് വായിച്ചേ. ആ
കടമുറ്റത്ത് കത്തനാരെ ആശുപത്രി കൊണ്ടുപോയത് 1250.
ആ എടോ എടോ കടമറ്റത്ത് കത്തനാരൊക്കെ മരിച്ചിട്ട് വർഷങ്ങളായടോ. ആ
കഴിഞ്ഞ വർഷം പള്ളിയിലെ നാടകം ഏതായിരുന്നു?
കടമറ്റത്ത് കത്തനാര്.
ആണോ? ഈ കടമുറ്റത്ത് കത്തനായിട്ട് അഭിനയിക്കുന്ന പുള്ളി അടിച്ച് കോണുന്നിട്ട് സ്റ്റേജിന്റെ ബാക്കിൽ കിടന്നിട്ട് അതിനെ കൊണ്ട് ഞാൻ ആശുപത്രി പോയാ. അങ്ങനെ മൊത്തം പള്ളിയുടെ വരവ് 3 ലക്ഷം രൂപ.
ആ ആ
എന്തായാലും ഈ വർഷം വരവ് കൂടുതലാണ്.
Thank you. മൊത്തം ചെലവ് സോഡ കിട്ടും ഇവിടെ.
എടോ ചെലവ് എത്രയാന്ന് പറ.
അങ്ങനെ മൊത്തം ചെലവ് 4,25,000 രൂപ.
ഡോ ഇനി എടോ 1.25 ലക്ഷം രൂപ നമ്മുടെ പള്ളിക്ക് താൻ കടമാക്കിയല്ലേ?
ഇത് കള്ളക്കണക്കാ, ഇത് കള്ളക്കണക്കാ.
അത് ക്ലീറ്റസ് അല്ലായിരിക്കണം. എടാ സ്വർണം വെള്ളം വിറ്റൊക്കെ പണയം വെച്ചൊക്കെ ഞാനത് കടം വീട്ടി.
കടം വീട്ടി.
അപ്പൊ പുള്ളിയുടെ ഭാര്യയുടെ മോളിനെ സ്വർണ്ണമൊക്കെ എടുത്ത് പണയം വെച്ച് വിറ്റും പുള്ളി കടം വീട്ടിയല്ല പള്ളിയുടെ.
അതിനിച്ചിരി പുളിക്കും. എടാ പള്ളിയുടെ സ്വർണ്ണക്കുരിശും വെള്ളിപ്പാത്രമൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് വിറ്റ് ഞാൻ കടം വീട്ടി.
എടോ ഇത് കള്ളക്കണക്കാണ്, ഇത് കള്ളക്കണക്കാണ്.
ഇത് കള്ളക്കണക്കാ, ഇത് കള്ളക്കണക്കാ.
കള്ളക്കണക്കാണോ?
ആ
ആ കള്ളക്കണക്കാ.
നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല?
ഇല്ല.
എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത്?
എന്റെ സ്കൂട്ടർ കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
എടോ തീരുമാനം എന്താന്ന് പറയടോ.
ഇപ്പൊ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാം. ഞാൻ ഈ പള്ളി കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു.
ഇത്രയും നന്നായി നടന്നിട്ട് കമ്മിറ്റി കൊണ്ട് നശിപ്പിച്ചിട്ട് രാജിവെച്ചിരിക്കുന്ന ഇനി ഇവിടെ ആരാ വരാനുള്ളത് എനിക്കറിയാം.
ആരാ വരാനുള്ളത്?
എടോ കിട്ടുണ്ണി മാഷ്.
കിട്ടുണ്ണി മാഷ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പരിപാടി കൊള്ളാക്കും.
ആ എന്താ
എടാ കിട്ടുണ്ണി മാഷി പള്ളി പെരുന്നാളിന് 150 രൂപ സംഭാവന എഴുതിയിട്ട് ഇതുവരെ തന്നിട്ടില്ല, അറിയാമോ?
എടാ അതൊക്കെ തന്റെ കാര്യം, താനും കൂടെ മാറി മര്യാദ അടങ്ങി ഒതുങ്ങി മാന്യമായിട്ട് നിൽക്ക്.
ആ നമ്മളായിട്ടിനി പ്രശ്നമൊന്നുമില്ല.
ആ മാന്യ പ്രിയമുള്ളവരെ, നമ്മുടെ കിട്ടുണ്ണി മാഷ് എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യ സമരകാലത്ത് ഓക്കെ, സ്വാതന്ത്ര്യ സമരകാലത്ത് നെഹ്റുവിന്റെ സന്തത സഹചാരിയായിരുന്ന കിട്ടുണ്ണി മാഷാണ് അടുത്തതായി വേദിയിലേക്ക് വരുന്നത്.
മാഷി വരാറായി, വരാറായി.
പ്രിയമുള്ളവരെ, കിട്ടുണ്ണി മാഷ് ഇതാ എത്തിക്കഴിഞ്ഞു.
കിട്ടുണ്ണി മാഷ് എത്തിക്കഴിഞ്ഞ്.
പ്രിയമുള്ളവരെ, കിട്ടുണ്ണി മാഷ്
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാ കിട്ടുണ്ണി മാഷ് ഇതാ വേദിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
എന്നാ ഇങ്ങോട്ട് ഇവിടെ വെച്ചേക്ക്, ഇങ്ങോട്ട് വെച്ചേക്ക്.
നമസ്കാരം.
അത് ശരി, ഞാൻ വിചാരിച്ച് പിരിവ് കാശ് തരാൻ വേണ്ടി വന്നായിരിക്കും.
ഈ ക്ലാ ക്ലി ക്ലി ക്ലാ ക്ലാ ക്ലാ.
ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. ക്ലീറ്റസ് തിരിഞ്ഞു നോക്കി, മുട്ടത്തതാ മുട്ടനൊരു OPR.
പോടാ ക്ലീറ്റസേ. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ഇതിന്റെ ബാ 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 ബാ.
ബാബ എന്ന് പറയാതെ ഉള്ള കോഴിയെല്ലാം കൂടി സ്റ്റേജിലേക്ക് കയറി വരും.
ബഹുമാനപ്പെട്ട പ്രിയമുള്ളവരെ, ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മഹാനായ നെഹ്റുവിനെയാണ്. നെഹ്റുജിയുടെ കൂടെ നിരവധി യാത്രകൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അക്കാലത്തൊക്കെ നെഹ്റുജിക്ക് ഏറ്റവും ഇഷ്ടം ഈ
കുട്ടികളും പെട്ടെന്ന് പറ, അവര് തെറ്റിദ്ധരിക്കും.
ഞാൻ പറഞ്ഞോളാന്ന്. ദക്ഷിണാഫ്രിക്കയിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര പോയപ്പോൾ ജോഹന്നാസ്ബർഗിൽ വെച്ച് നെഹ്റുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ
പൂക്കളും.
ഞാൻ പറഞ്ഞോളാന്ന്
പെട്ടെന്ന് പറയുന്നേ അവര് തെറ്റിദ്ധരിക്കും.
ആയിരുന്നു. എന്നെ ഇതിലേക്ക് ക്ഷണിച്ച ഈ നിൽക്കുന്ന
പറയല്ലേ, ഞാൻ കേട്ടത് മൈക്കിനോളിലെന്ന് കൂട്ടിട്ടോടി പണ്ടാരത്തിന്.
മൈക്കിളിനും എല്ലാവർക്കും എന്റെ നന്ദി നമസ്കാരം.
അതേതായാലും നന്നായി.
നീ പോടാ കുടിയാ.
പറയരുത്. ഓ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ സ്കൂട്ടർ എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ചു തരാം.
എന്താ ഇവിടെ താൻ വെള്ളമടിച്ച് എവിടെയെങ്കിലും സ്കൂട്ടർ മറച്ച് ഇവിടെയാണ് ചോദിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നത് മദ്യവും മദിരാക്ഷിയുമാണ് ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നത്.
ഈ മദ്യത്തിന്റെ കേസ് പറയല്ലേ, മദ്യം 24 മണിക്കൂറും കഴിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ
പിന്നെ നീ എന്താ പറഞ്ഞ മദിരാശി മദ്രാസ് എന്ത്
മദിരാക്ഷി പെണ്ണ് പെണ്ണ് പെണ്ണ്.
മദിരാശി?
ഇവിടെ പെണ്ണെന്ന് പറഞ്ഞപ്പോ താനെന്തിനാ അയാളെ ഉപയോഗിക്കാൻ പോണത്?
എടാ ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, എന്റെ സ്കൂട്ടർ കുണ്ടറ ഓമനയുടെ വീട്ടിൽ ഇരിപ്പുണ്ട്.
എന്താ?
എടി ഓമനെ!
ஐயா ரச
நோதுரா கடிச்சிக்கினு ஊத்திக்கினு கடிச்சிக்கவா, கடிச்சிக்கினு ஊத்திக்கவா,
வந்துட்டப்பா. போத்திக்கின்னு படுத்துக்கலாம், படுத்துக்கின்னு போத்திக்கலாம். காத்தடிக்குது காத்தடிக்குது, காசு மேட்டு காத்தடிக்குது, காத்தடிக்குது காத்தடிக்குது, காசு மேட்டு காத்தடிக்குது, எங்க தசை பாத்தடிக்குது, ஏழை ஜன குத்தடிக்குது.
ஊத்திக்கினு கடிச்சிக்கவா, கடிச்சிக்கினு ஊத்திக்கவா,
போத்திக்கின்னு படுத்துக்கலாம், படுத்துக்கின்னு போத்திக்கலாம். ஏ வெளிச்சம் பாரு வெளிச்சம் பாரு, பகல போல வெளிச்சம் பாரு, டல்லான ரோட்டு மேல டல்லடிக்கும் வீடு பாரு. ஏ வெளிச்சம் பாரு வெளிச்சம் பாரு, பகல போல வெளிச்சம் பாரு, டல்லான ரோட்டு மேல டல்லடிக்கும் வீடு பாரு. வீட்டு மேல பல்ப பாரு, பல்பு காட்டும் கலர பாரு, கண்ணு கூசம் காட்சி பாரு, காசு செய்யும் வேலை பாரு. கட்டு கட்டா நொட்டடிச்சா கரண்ட் பில்லு கட்டுறாரு, கட்டு கட்டா நொட்டடிச்சா கரண்ட் பில்லு கட்டுறாரு.
ஏன் நினைச்சு பாரு நினைச்சு பாரு, நெஞ்ச தொட்டு நினைச்சு பாரு, பஞ்ச போட்ட நிக்கிற பாரு, பாதியான உடம்பு பாரு. ஏன் நினைச்சு பாரு நினைச்சு பாரு, நெஞ்ச தொட்டு நினைச்சு பாரு, பஞ்ச போட்ட நிக்கிற பாரு, பாதியான உடம்பு பாரு, காஞ்சி போன தலைய பாரு, சாஞ்சி போன நடைய பாரு, குழி விழுந்த கண்ணம் பாரு, சுருங்கி போன வயித்த பாரு. பாவம் அந்த வயித்துக்கு பசிக்க சொல்லி தந்ததாரு, பாவம் அந்த வயித்துக்கு பசிக்க சொல்லி தந்ததாரு.
ஊத்திக்கினு கடிச்சிக்கவா, கடிச்சிக்கினு ஊத்திக்கவா,
போத்திக்கின்னு படுத்துக்கலாம், படுத்துக்கின்னு போத்திக்கலாம். காத்தடிக்குது காத்தடிக்குது, காசு மேட்டு காத்தடிக்குது, காத்தடிக்குது காத்தடிக்குது, காசு மேட்டு காத்தடிக்குது, எங்க தசை பாத்தடிக்குது, ஏழை கூத்தடிக்குது.